വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൾ റഹീമിന്റെ ജീവിതം രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടി ജാതി ഭേദമന്യേ എല്ലാവരും മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ച് ആ പൊന്നുമകനെ ഉമ്മയുടെ ചാരത്തെത്തിക്കാൻ, ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ അൽഹംദുലില്ലാ അത് സാധിച്ചു. ഇന്ന് വലിയ സന്തോഷത്തിലാണ് ആ കുടുംബം. വലിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പണം കൈമാറാൻ ചെറിയ തടസ്സങ്ങളുണ്ടായും അതെല്ലാം ഇപ്പോൾ നീങ്ങി. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീം ജയിൽ മോചിതനായി ഇൻഷാ അള്ളാ നാട്ടിൽ വരുമെന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ്. അബ്ദുൾ റഹീം നാട്ടിൽ വരാനും ഉമ്മയെ കൺനിറയെ കാണാനും ഉമ്മാക്ക് മകനെയും കാണാനും നല്ലൊരു ജീവിതം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് അബ്ദുൾ റഹീം വിദേശത്തേക്ക് പോയത്. തന്റെ കയ്യബദ്ധത്താൽ സംഭവിച്ച ഒരു പ്രശ്നത്തിൽ പതിനെട്ട് വർഷത്തെ ജീവിതമാണ് അബ്ദുൾ റഹീമിന് നഷ്ടപ്പെട്ടത്. ആ ജീവിതം വീണ്ടെടുക്കാനും കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ കഴിയാൻ സ്വപ്നങ്ങളെല്ലാം തകിടം മറിയുന്ന ഒരവസ്ഥയിലായിരുന്നു. തൻ ഉദ്ദേശിച്ചതെല്ലാം നാം ഉദ്ദേശിക്കുന്നതല്ലല്ലോ നടക്കുന്നത്, അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അൽഹംദുലില്ലാ. ഒരുപാട് സംഖ്യകളും പലരും ഈ ഒരു സഹായത്തിന്റെ അസൂയയുടെ പേരിൽ പലതും പറഞ്ഞെങ്കിലും, കാരണം ഇതൊക്കെ പറയാൻ കാരണം അബ്ദുൾ റഹീം ഒരു മുസ്ലിമായി എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. എല്ലാവരും സഹായിച്ചു, സഹകരിച്ചു. എല്ലാ മതക്കാരും മനുഷ്യത്വം ആരിലൊക്കെ മറവിച്ചിട്ടില്ലോ അവരെല്ലാം ഇതിൽ കൈകോർത്തിട്ടുണ്ട്. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാനും നല്ലൊരു ജീവിതം അള്ളാഹു ആ കുടുംബത്തിന് പ്രദാനം ചെയ്യട്ടെ. പതിനെട്ട് വർഷത്തെ ജീവിതമെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ജീവിതമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഇതിന് പകരമായി നല്ലൊരു ജീവിതം നൽകട്ടെ. അസ്സലാമു അലൈക്കും.